എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലുള്ളത് thiruvathira വ്രതത്തെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് january പതിമൂന്നാം തീയതിയാണ് ധനുമാസത്തിലെ thiruvathira. ഓരോ ആചാരങ്ങൾക്കു പിന്നിലും ഓരോ നന്മയുണ്ട്, വിശുദ്ധിയുണ്ട്. അതിൽ ഒന്നാണ് ധനുമാസത്തിലെ തിരുവാതിരയും. മനുഷ്യനും പ്രകൃതിയും ഒന്നാവുന്ന ഒരു ഉത്സവമാണ് ധനുമാസത്തിലെ thiruvathira. പണ്ട് കാലത്ത് ആരോഗ്യത്തിന് ഏറെ പ്രാധാന്യം കൊടുത്തിരുന്നു എന്നതിൻ്റെ തെളിവാണ് ധനുമാസത്തിലെ thiruvathira. സ്ത്രീകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് കൂടിയുള്ള ചടങ്ങാണ് തിരുവാതിരയ്ക്കുള്ള എല്ലാം. പണ്ട് കാലത്ത് തിരുവാതിരയ്ക്കുള്ള ഒരു ചടങ്ങായിരുന്നു കൈകൊട്ടിക്കളിയും തുടിച്ചുകുളിയും. ഇത് രണ്ടും മനസ്സിനും ശരീരത്തിനും ഏറെ ഉണർവും സന്തോഷവും നൽകുന്നതാണ്. ദശപുഷ്പം ചൂടുന്ന ഒരു പതിവുണ്ട്. ദശപുഷ്പം എന്ന് പറയുന്നത് തന്നെ ഔഷധ ഗുണങ്ങൾ നിറഞ്ഞതാണല്ലോ. പിന്നെ പണ്ട് കാലത്ത് മംഗല്യവതികളായ സ്ത്രീകൾ നൂറ്റൊന്ന് വെറ്റില കീറാതെ മുറുക്കണം എന്നും കേട്ടിട്ടുണ്ട്. thiruvathira പുഴുക്ക്, കൂവ കുറുക്കിയത് ഇതൊക്കെ thiruvathira ദിവസമുള്ളതാണ്. thiruvathira പുഴുക്കിനും കൂവ കുറുക്കിയതിനുമൊക്കെ ഏറെ ഔഷധ ഗുണങ്ങളുണ്ട്. മുമ്പ് ഇതിൻ്റെയൊക്കെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എൻഡ് സ്ക്രീനിലും കൊടുക്കാം, അതേപോലെ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. അത് താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കൂ. ഇങ്ങനെ ധനുമാസത്തിലെ തിരുവാതിരയ്ക്കുള്ള എല്ലാ കാര്യങ്ങളും വളരെ ആരോഗ്യദായകമാണ്. ഏതൊരു vrutham ആയാലും നമ്മുടെ ശരീരത്തിന് കൂടെ നല്ലതാണ്. ശരിക്ക് thiruvathira ആഘോഷം അശ്വതി നാളിൽ തുടങ്ങും. അശ്വതി നാളിൽ തുടങ്ങുന്ന thiruvathira കളിയൊക്കെ thiruvathira ദിവസമാണ് അവസാനിക്കുന്നത്. അശ്വതിയിൽ vrutham തുടങ്ങിയാൽ അഹസ് പകരുന്നതിന് മുമ്പ് കുളിക്കണം. ഭരണി നാളിൽ പ്രകാശം പരക്കും മുൻപ്, കാർത്തിക നാളിൽ കാക്ക കരയും മുമ്പ്, രോഹിണി നാളിൽ രോമം പുണരും മുമ്പ്, മകയിരം നാളിൽ മക്കൾ ഉണരും മുമ്പ് തുടിച്ചു കുളിക്കണം എന്നാണ് പഴമൊഴി. ഇതൊരു പഴമൊഴിയാണ് കേട്ടോ. ഇപ്പോഴൊന്നും അങ്ങനെയുള്ള വ്രതമൊന്നും ആരും എടുക്കുന്നില്ല. മകയിരം നാളിലും thiruvathira നാളിലുമാണ് വ്രതമെടുക്കുന്നത്. ഒട്ടുമിക്ക ആളുകളും thiruvathira നാളിൽ മാത്രമാണ് വ്രതമെടുക്കുന്നത്. മകയിര നക്ഷത്രത്തിൽ എടുക്കുന്ന vrutham മക്കൾക്ക് വേണ്ടിയും thiruvathira ദിവസം ഭർത്താവിനു വേണ്ടിയും എന്നാണ് വിശ്വാസം. thiruvathira vrutham എടുക്കുന്ന കന്യകമാർക്ക് ഉത്തമനായ ഭർത്താവിനെ ലഭിക്കുമെന്നാണ് വിശ്വാസം. ഈ ഒരു വിശ്വാസത്തിനൊക്കെ പുറമെ നേരത്തെ പറഞ്ഞതുപോലെ അവനവന്റെ ശരീരത്തിനും കൂടെ ഏറെ ഗുണകരമാണ് ഇങ്ങനെയുള്ള വ്രതങ്ങളെല്ലാം തന്നെ എടുക്കുന്നത്. ഇനി തിരുവാതിരയുടെ ഐതിഹ്യത്തിലേക്ക് വരാം. ഒരുവിധം എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും തിരുവാതിരയുടെ iethehyam. ഇനി അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. പരമശിവന്റെ ജന്മനക്ഷത്രമാണ് thiruvathira. പാർവതീ ദേവിയും പരമശിവനും വിവാഹിതരായ ദിവസം ധനുമാസത്തിലെ thiruvathira ആണെന്നാണ് വിശ്വാസം. മഹാദേവൻ തപസ് ചെയ്യുമ്പോൾ തപസ്സിന് ശല്യമുണ്ടാക്കിയ കാമദേവനെ പരമശിവൻ തൃക്കണ്ണ് തുറന്ന് ദഹിപ്പിച്ചു.
കാമദേവനെ തിരിച്ചു കിട്ടാൻ വേണ്ടി കാമദേവന്റെ ഭാര്യ ഉപവാസം എടുത്തു എന്നും ഐതിഹ്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ thiruvathira vrutham എന്നാണ് എടുക്കേണ്ടത്? മകയിര നക്ഷത്രം, thiruvathira നക്ഷത്രം ഇതൊക്കെ എന്നാണ് വരുന്നത് എന്നുള്ളത് വിശദമായിട്ട് പറയാം. ജനുവരി പതിനൊന്ന് ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ മകയിര നക്ഷത്രം തുടങ്ങും. ജനുവരി പന്ത്രണ്ട് ഞായറാഴ്ച പകൽ പതിനൊന്ന് ഇരുപത്തി ആറ് വരെയാണ് മകയിര നക്ഷത്രം. അത് കഴിഞ്ഞാലാണ് thiruvathira നക്ഷത്രം തുടങ്ങുന്നത്. അപ്പോൾ thiruvathira തുടങ്ങുന്നത് ജനുവരി പന്ത്രണ്ട് ഞായറാഴ്ച പകൽ പതിനൊന്ന് ഇരുപത്തിയാറ് മുതലാണ്. ജനുവരി പതിമൂന്ന് തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പത്തൊമ്പത് വരെയാണ് thiruvathira നക്ഷത്രം ഉണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ ജനുവരി പതിമൂന്നാം തീയതിയാണ് thiruvathira vrutham അനുഷ്ഠിക്കേണ്ടത്. ജനുവരി പതിമൂന്ന് തിങ്കളാഴ്ച കൂടെയാണ്. thiruvathira vrutham എടുക്കുന്നത് ജനുവരി പതിമൂന്നിനാണെങ്കിലും ഉറക്കമൊഴിക്കലും പാതിരാപ്പൂ ചൂടൽ ചടങ്ങുമൊക്കെ ജനുവരി പന്ത്രണ്ട് ഞായറാഴ്ച രാത്രിയാണ്. എട്ടങ്ങാടി നിവേദ്യം തയ്യാറാക്കുക എന്നൊരു ചടങ്ങുണ്ട്. അത് മകൈര്യം സന്ധ്യയിലാണ് ചെയ്യാറുള്ളത്. മകൈര്യം സന്ധ്യ എന്ന് പറയുമ്പോൾ അത് ജനുവരി പതിനൊന്ന് ശനിയാഴ്ചയാണ് വരുന്നത്. ചേന, ചേമ്പ്, ചെറുകിഴങ്ങ്, കൂർക്ക, കാച്ചിൽ, നേന്ത്രക്കായ, വൻപയർ, ശർക്കര എന്നിവയെല്ലാം ചേർത്തുണ്ടാക്കുന്നതാണ് എട്ടങ്ങാടി. ഈ എട്ടങ്ങാടി നിവേദ്യം, thiruvathira പുഴുക്ക് ഒക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഓരോ സ്ഥലത്തും ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. വ്രതം എടുക്കുന്ന എല്ലാ രീതിയിലും പ്രാദേശിക വ്യത്യാസങ്ങൾ കാണാറുണ്ട്. മകയിരം thiruvathira vrutham എടുക്കുമ്പോൾ രണ്ട് ദിവസങ്ങളിലും ഒരു നേരം മാത്രം, അതായത് ഉച്ചയ്ക്ക് മാത്രം അരിഭക്ഷണം കഴിച്ച് എടുക്കുന്ന രീതിയുണ്ട്. അല്ലെങ്കിൽ കൂവ കുറുക്കിയത്, thiruvathira പുഴുക്ക് ഇത് മാത്രമായിട്ട് കഴിച്ചിട്ട് എടുക്കുന്ന രീതിയുണ്ട്. ഇതിലെങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഓരോരുത്തരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് എങ്ങനെയാണെങ്കിലും എടുക്കാം. ലഘുഭക്ഷണമായിട്ട് വ്രതം എടുക്കാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. ഓരോരുത്തരുടെയും സാഹചര്യവും ആരോഗ്യസ്ഥിതിയും അനുസരിച്ച് മനഃശുദ്ധിയോടുകൂടെ ഇങ്ങനെ എങ്ങനെ വേണമെങ്കിലും വ്രതങ്ങളെല്ലാം എടുക്കാം. വ്രത ദിവസങ്ങളിലെങ്കിലും കൂടുതലായിട്ട് നാമങ്ങൾ ചൊല്ലാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുക. ഭക്തിവിശ്വാസത്തിലും അപ്പുറം നാമങ്ങൾ ചൊല്ലുന്നതിലൂടെ നമ്മുടെ മനസ്സും അതേപോലെ ഭക്ഷണ ക്രമീകരണത്തിലൂടെ നമ്മുടെ ശരീരത്തിനും വളരെയേറെ ഗുണമുണ്ടാവുന്നു. എല്ലാവരും പറ്റാവുന്ന രീതിയിൽ thiruvathira vrutham അനുഷ്ഠിക്കാൻ നോക്കുക. ഉറക്കമൊഴിക്കലാണ് ഇതിലെ പ്രാധാന്യമുള്ളത്. ഇനി ഉറക്കമൊഴിക്കാൻ പറ്റില്ലെങ്കിൽ അല്ലാത്ത രീതിയിലെങ്കിലും thiruvathira vrutham എടുക്കാൻ നോക്കുക. ഐശ്വര്യപൂർണമായ ഒരു കുടുംബജീവിതത്തിൻ്റെ ഭാഗമാണ് ധനുമാസത്തിലെ thiruvathira. എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. എല്ലാവർക്കും thiruvathira ആശംസകൾ. എല്ലാവർക്കും തിരുവാതിരയെക്കുറിച്ച് പറഞ്ഞതും thiruvathira ദിവസം എന്നാണെന്ന് പറഞ്ഞതും എല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.